നമസ്കാരം, ഞാൻ Amal Akshay. സിനിമ പഠിക്കണമെന്നും അതിൻ്റെ ഭാഗമാകണമെന്നും ആഗ്രഹമുള്ളവരെ ഹെൽപ്പ് ചെയ്യാനായിട്ട് തുടങ്ങിയ യൂട്യൂബ് വീഡിയോ സീരീസിലെ പതിനെട്ടാമത്തെ ക്ലാസ്സാണിത്. അപ്പം ഇതുവരെ നമ്മൾ ഇത്തരത്തിൽ നല്ല കഥ എങ്ങനെ എഴുതണം, നല്ല തിരക്കഥ എങ്ങനെ എഴുതണം, അതിൻ്റെ ഫോർമാറ്റ് എന്താണ് തുടങ്ങി കുറേയധികം വീഡിയോസ് ചെയ്തിട്ടുണ്ടല്ലേ. അപ്പം എനിക്ക് ഉറപ്പുണ്ട് നിങ്ങളൊരു തുടക്കക്കാരനാണ്, എഴുത്തിനെ പറ്റിയും തിരക്കഥയെ പറ്റിയൊന്നും അത്ര ധാരണയില്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ പോലും ഈ വീഡിയോസൊക്കെ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് വളരെ എളുപ്പത്തിൽ ഇത്തരത്തിൽ തിരക്കഥ എഴുതാൻ സാധിക്കുന്നതാണ്. അപ്പം നിങ്ങളുടെ മനസ്സിൽ നല്ലൊരു കഥയുണ്ടെങ്കിൽ ആ ഒരു കഥയെ നിങ്ങൾ തിരക്കഥയാക്കിയിട്ട് ഒരു നായകൻ്റെ അടുക്കൽ പോയി വൺ ലൈൻ പറഞ്ഞു എന്ന് കരുതുക. അങ്ങനെ പറയുന്ന സമയത്ത് ആ ഒരു നായകൻ ഇത്തരത്തിൽ ആ ഒരു കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കയ്യിൽ നിന്ന് ആ ഒരു തിരക്കഥ വാങ്ങിക്കും, അദ്ദേഹം വായിച്ചു നോക്കും. അപ്പം നമ്മൾ പറയുകയാണെങ്കിൽ രണ്ടര മണിക്കൂറിന്റെ ഒരു സിനിമയുടെ തിരക്കഥ വായിച്ചു നോക്കണമെങ്കിൽ കുറഞ്ഞതൊരു മൂന്ന് മണിക്കൂറെങ്കിലും എടുക്കുന്നതായിരിക്കും. അപ്പം നിങ്ങളൊന്ന് ആലോചിക്കും, നിങ്ങൾ എഴുതിയ തിരക്കഥ എന്ന് പറയുന്നത്, നിങ്ങൾ ആ എഴുതിയിരിക്കുന്ന ആ ഒരു എഴുത്തിന്റെ ശൈലി എന്ന് പറയുന്നത് കറക്റ്റായ ഫോർമാറ്റിലല്ലെങ്കിൽ ആ ഒരു തിരക്കഥ വായിച്ചു തുടങ്ങുമ്പോൾ തന്നെ ആ ഒരു നായകന് അത് ബോറടിച്ച് തുടങ്ങാൻ സാധ്യതയുണ്ട്. അതായത് നിങ്ങളുടെ ആ ഒരു തിരക്കഥയ്ക്കകത്ത കണ്ടന്റ് എത്ര നല്ലതാണെങ്കിലും നിങ്ങളുടെ ആ ഒരു തിരക്കഥയുടെ എഴുത്തിന്റെ ആ ഒരു ശൈലി നന്നായില്ലെങ്കിൽ അത് വായിക്കുന്ന ആൾക്ക് ബോറടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു കേസിൽ നിങ്ങളുടെ കഥയും തിരക്കഥയൊക്കെ എത്ര നല്ലതാണെങ്കിൽ പോലും ആ ഒരു എഴുത്തിന്റെ ശൈലി മോശമായതുകൊണ്ട് മാത്രം ആ ഒരു നായകൻ അല്ലെങ്കിൽ ആ ഒരു പ്രൊഡ്യൂസർ ആ ഒരു തിരക്കഥ റിജക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളൊരു തുടക്കക്കാരനാണെങ്കിൽ തിരക്കഥ എഴുതുന്നതിന്റെ ആ ഒരു ശൈലിയെ പറ്റി ഒന്നും അറിയാത്ത, സാഹിത്യത്തെ പറ്റി ഒന്നും അറിയാത്ത ഒരാളാണെങ്കിൽ പേടിക്കേണ്ട ആവശ്യമില്ല. ഞാൻ നിങ്ങൾക്ക് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു തരാം. ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ തിരക്കഥ എന്ന് പറയുന്നത് പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് എഴുതാൻ പറ്റും. ആ ഒരു തിരക്കഥ വായിക്കുന്ന ഏതൊരാൾക്കും അത് ഇഷ്ടപ്പെടുന്നതായിരിക്കും. അപ്പോൾ ഇത് ഞാൻ വെറുതെ പറഞ്ഞു തരികയല്ല, എം ടി സാറിന്റെ പഴശ്ശിരാജ എന്ന് പറയുന്ന ആ ഒരു സിനിമയുടെ തിരക്കഥ എടുത്തുകൊണ്ട് അതിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള സീനുകൾ എക്സാമ്പിൾ വെച്ചിട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇത് പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് മാത്രമല്ല, ഇത്തരത്തിൽ ഇതിന്റെ കൂടെ തന്നെ വീഡിയോയുടെ അവസാനം ഞാൻ നിങ്ങൾക്ക് ഒരു എക്സ്ട്രാ ബോണസ് പോയിന്റ് കൂടി തരുന്നുണ്ട്. അതായത് എൻ്റെ ലൈഫിൽ എൻ്റെ തിരക്കഥകൾ ഞാൻ എങ്ങനെയാണ് ഇത്തരത്തിൽ ഇൻട്രസ്റ്റിംഗ് ആക്കുന്നത്, അതിന് ഞാൻ എന്താണ് ചെയ്യുന്നത് വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഒന്നാമത്തെ പോയിന്റാണ് Story vs screenplay. അതായത് ഒരു കഥയും തിരക്കഥയും തമ്മിലുള്ള വ്യത്യാസം അറിയാതെ ഇരിക്കുക. അതായത് നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടായിരിക്കും അല്ലേ, കഥ എന്താ നിങ്ങൾക്കറിയാം, തിരക്കഥ എന്താ നിങ്ങൾക്കറിയാം, നിങ്ങൾ ഇതൊക്കെ എഴുതുന്നുണ്ടെന്ന്. എന്നാൽ അതല്ല, നിങ്ങൾ അതിനകത്തും നിങ്ങൾ ശ്രദ്ധിക്കാത്തൊരു മൈനർ മിസ്റ്റേക്ക് ഉണ്ട്. അതായത് സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങളിപ്പോൾ ഒരു ടു കോളം ഫോർമാറ്റിന്റെ തിരക്കഥ എഴുതാൻ പോവുകയാണെന്ന് വിചാരിക്കുക അല്ലേ. അപ്പോൾ ടു കോളം ഫോർമാറ്റിന്റെ പ്രത്യേകത എന്താണ്? ഈ ഒരു സൈഡിൽ ഇത്തരത്തിൽ കാണുന്ന വിഷ്വൽസും ഇപ്പുറത്തെ ഒരു സൈഡിൽ ഇത്തരത്തിൽ ആ ആ ഒരു ഡയലോഗുമായിരിക്കും നമ്മൾ എഴുതി വെക്കുന്നത് അല്ലേ. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഡയലോഗിന്റെ ആ ഒരു ഭാഗം തൽക്കാലത്തേക്കൊന്ന് മാറ്റി വെക്കുക. എന്നിട്ട് നിങ്ങൾ ഇത്തരത്തിൽ ഈ ഒരു വിഷ്വലിന്റെ സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ പല ആൾക്കാരും ഇത്തരത്തിൽ ഈ ഒരു ടു കോളം ഫോർമാറ്റിൽ ആ വിഷ്വൽ എഴുതേണ്ട ഭാഗമല്ലേ, അവിടെ ഇത്തരത്തിൽ ശരിക്കും തിരക്കഥ എന്ന് കരുതിയിട്ട് കഥ എഴുതി വെക്കാറുണ്ട്. അതായത് ഇത് പെട്ടെന്ന് നിങ്ങൾക്ക് പറയുമ്പോൾ മനസ്സിലാകണമെന്നില്ല. അതിന് ഞാൻ നിങ്ങൾക്ക് ഇത്തരത്തിൽ പഴശ്ശിരാജയുടെ ആ ഒരു സിനിമയിൽ ഒരു സീൻ എടുത്തിട്ട് അതിന്റെ എക്സാമ്പിൾ സഹിതം ഇപ്പൊ കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾ ഈ കാണുന്ന സീനില്ലേ, ഈ ഒരു സീനിന്റെ ആ ഒരു വിഷ്വൽസ് ആണ് ഞാനിവിടെ ആ സ്ക്രിപ്റ്റായിട്ട് എഴുതി നിങ്ങളെ കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതിലെ ഡയലോഗ്സും മറ്റു കാര്യങ്ങളൊക്കെ ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്. കാരണം നമ്മൾ ഡയലോഗിലല്ല, നിങ്ങൾ ആ ഒരു എഴുതുന്ന വിഷ്വലിൻ്റെയാണ് റൈറ്റിംഗ് ഇവിടെ ബെറ്റർ ആക്കണത് അല്ലേ. അപ്പോൾ ആ ഒരു വിഷ്വൽ റൈറ്റിംഗ് ബെറ്റർ ആക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ ഞാൻ ഈ ഒരു എക്സാമ്പിൾ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു സീനിൽ വിഷ്വലി കാണുന്നത് എന്താണോ അതിനെ മാത്രം എടുത്തുകൊണ്ട് അതിലെ ഡയലോഗും കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് നിങ്ങൾ ആ കണ്ണുകൊണ്ട് കാണുന്ന കാര്യം എന്താണോ അതിനെ ഞാനിവിടെ ഒരു സ്ക്രിപ്റ്റായിട്ട്, ഒരു സാധാരണക്കാരൻ എഴുതുന്ന ഒരു സ്ക്രിപ്റ്റായിട്ട് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ വായിച്ച് കേൾപ്പിക്കാം. എക്സ്റ്റീരിയർ കാട് പകൽ.
കാട്ടിലൂടെ നടന്നു വരികയാണ് ബാബറും അയാളുടെ ഭാര്യ ഡോറയും, കൂടെ കൂലിപ്പണിക്കാർ. അയാളുടെ ഭാര്യ ക്ഷീണിച്ച് തളർന്നിരിക്കുകയാണ്. പൊടുന്നനെ സായിപ്പിന്റെയും ഭാര്യയുടെയും നേർക്ക് ഒരു കൂട്ടം അമ്പും വില്ലും ഏന്തിയ വനവാസികൾ ആക്രമിക്കാനായി വരുന്നു. സായിപ്പ് ഷൂട്ട് ചെയ്യാൻ ഒരുങ്ങുമെങ്കിലും അവർ അയാളെ അമ്പ് ചെയ്ത് വീഴ്ത്തുന്നു. അപ്പൊ നിങ്ങൾ ഈ ഒരു സീനിൽ കണ്ടത് എന്താണോ അതിന്റെ വിഷ്വൽ സ്ക്രിപ്റ്റാണ് ഞാൻ ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കാം. അതായത് ഇത് ശരിക്കും കഥയാണോ തിരക്കഥയാണോ? അപ്പൊ വീഡിയോ ഒന്ന് പോസ് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾ തന്നെ സ്വയം ഒന്ന് ചിന്തിച്ച് നോക്കാം. അപ്പൊ നിങ്ങളത് ചിന്തിച്ച് നോക്കിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഇത് തിരക്കഥയല്ല, ഇതെന്ന് പറയുന്നത് കഥയാണ്. അപ്പൊ പലരും ഇങ്ങനെ തെറ്റിദ്ധരിച്ചുകൊണ്ട് തിരക്കഥയാണെന്ന് കരുതിയിട്ട് ഇതുപോലെ ഇത്തരത്തിൽ ആ ഒരു വിഷ്വൽ എഴുതേണ്ട ഭാഗത്ത് ഇത് എഴുതി വെക്കാറുണ്ട്. അപ്പൊ ശരിക്കും ഇത് എങ്ങനെയാണ് എം ടി തന്റെ തിരക്കഥയിൽ എഴുതിയിരിക്കുന്നത് നമുക്ക് നോക്കാം അല്ലെ. മൈസൂർ അതിർത്തി കടന്ന് കാക്കാനം കോട്ടയിൽ നിന്നാവണം വയനാടൻ കാട്ടിലേക്ക് ഒരു സംഘം പ്രവേശിക്കുന്നു. ചെറുപ്പക്കാരനായ ഒരു സായിപ്പ്, ഭാര്യ, അവരുടെ പെട്ടികളും സാധനങ്ങളും ചുമന്ന് എട്ടു പത്ത് കൂലിക്കാർ. കല്ലും മുള്ളും നിറഞ്ഞ വഴികളിലൂടെ പ്രയാസപ്പെട്ടാണ് ഭാര്യയായ ഡോറ നടക്കുന്നത്. കാട്ടുപൊന്തകൾക്കിടയിൽ നിന്നും അമ്പും വില്ലുമേന്തിയ പെൺകിടാങ്ങളുടെ ഒരു സംഘം നീലിയുടെ നേതൃത്വത്തിൽ അവർക്ക് മുന്നിൽ. ബാബർ അരയിൽ നിന്ന് തോക്കെടുത്ത് തയ്യാറാകുമ്പോൾ നീലി ഒരു അമ്പ് അയക്കുന്നു. അത് അയാളുടെ തുടയിലാണ് തറച്ചു കയറുന്നത്. അപ്പൊ നിങ്ങളിത് കണ്ടില്ലേ, എം ടി സാർ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്. എന്നാൽ ഞാൻ ആദ്യം എഴുതിയിരുന്ന ആ ഒരു സ്റ്റോറി ബേസ് എന്ന് പറയുന്ന സാധനം എന്ന് പറയുന്നത് ഈ രണ്ട് സാധനങ്ങൾ നിങ്ങൾ ഈ ഒരു സീനിന്റെ കൂടെ ഒന്ന് കണ്ടു നോക്കുക. ആ ഒരു സമയത്ത് കൂടുതൽ ആ ഒരു സീനുമായിട്ട് കൂടുതൽ ഡീറ്റെയിലിംഗ് ആയിട്ട് ആ ഒരു സീനുമായിട്ട് യോജിച്ച് നിൽക്കുന്നത് ഈ ഒരു എം ടി സാർ എഴുതിയ കാര്യമായിരിക്കും. അപ്പൊ നമ്മളുടെ സ്റ്റോറിയിലേക്ക് നോക്കുന്ന സമയത്ത് സ്റ്റോറി എന്ന് പറയുന്നത് ആ ഒരു സീനിൽ എന്താണ് നടന്നത് അത് തന്നെയാണ് നിങ്ങൾ ആ ഒരു സ്റ്റോറിയിൽ എഴുതി വെച്ചിരുന്നത്. എന്നാൽ അവിടെ പ്രശ്നം എന്ന് പറയുന്നത് അവിടെ ഡീറ്റെയിൽ എന്ന് പറയുന്നത് വളരെ വളരെ കുറവാണ്. അതായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിൽ ഇവരെവിടെ നിന്നാണ് വരുന്നത്, ആ ഒരു തിരക്കഥ വായിക്കുന്ന ആൾക്ക് മനസ്സിലാവണം ഇത് ഇവരെവിടെ നിന്നാണ് വരുന്നത്, എങ്ങോട്ടാണ് പോകുന്നത്, അതുപോലെ തന്നെ ആരെല്ലാമാണ് വരുന്നത്, ഇവരുടെ കൂടെ ആരെല്ലാം ഉണ്ട്, അതുപോലെ തന്നെ ഇത്തരത്തിൽ അവരുടെ ആ ഒരു അപ്പോഴത്തെ അവസ്ഥ എന്താണ്, അതുപോലെ ഇനിയിപ്പോൾ ആക്രമിക്കാൻ വരുന്ന ആൾക്കാർ ആരെല്ലാമാണ്, അതുപോലെ തന്നെ അവർക്ക് നേതൃത്വം കൊടുക്കുന്നത് ആരാണ്, അങ്ങനെ ആക്രമിക്കുകയാണെങ്കിൽ ഇത്തരത്തിൽ ആരെല്ലാമാണ് ഇത്തരത്തിൽ ആക്രമിക്കുന്നത്, അങ്ങനെ ആക്രമിക്കാൻ നേരം ഇത്തരത്തിൽ ഇദ്ദേഹം തോക്കെടുക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം എവിടെ നിന്നാണ് തോക്കെടുക്കുന്നത്, തോക്കെടുക്കുന്ന സമയത്ത് ഇത്തരത്തിൽ എവിടേക്കാണ് അമ്പ് ചെയ്തത്, അമ്പ് എവിടെയാണ് തറച്ചു കയറിയത്, എങ്ങനെയാണ് അവർ പരാജയപ്പെട്ടത്, ഇതൊന്നും തന്നെ ഈ ഒരു സ്റ്റോറിക്കകത്തില്ല. അതെല്ലാം വളരെ മിനിമൽ ആക്കിയിട്ടാണ് സ്റ്റോറി ഇരിക്കുന്നത്. എന്നാൽ ഇപ്പുറത്തേക്ക് എം ടി സാർ എഴുതിയ ആ ഒരു സ്ക്രിപ്റ്റിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇത്തരത്തിൽ അതിനകത്ത് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ ഡീറ്റെയിൽ ആയിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ആ ഒരു ഡീറ്റെയിലിംഗ് ആണ് ഇത്തരത്തിൽ സ്ക്രിപ്റ്റ് വായിക്കുന്ന സമയത്ത് ഒരു ആക്ടറിനാണെങ്കിലും പ്രൊഡ്യൂസറിനാണെങ്കിലും അവർക്ക് മനസ്സിൽ കാണാൻ പറ്റുന്നത്, അതനുസരിച്ച് വിഷ്വലൈസ് ചെയ്യാനായിട്ട് പറ്റുന്നത്. അപ്പോൾ ഇവിടെ കഥയുടെ ശൈലിയിൽ തിരക്കഥ എഴുതി വെക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അവിടെ പല ഡീറ്റെയിലിംഗും കാണുകയില്ല. അതുപോലെ തന്നെ അത് വായിക്കുന്ന ഒരാൾക്ക് പ്രോപ്പറായിട്ട് എന്താണ് റൈറ്റർ ഉദ്ദേശിച്ചതെന്ന് വിഷ്വലൈസ് ചെയ്ത് എടുക്കാനും പറ്റുകയില്ല. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ പോയിന്റിലേക്ക് കടക്കാം. അതാണ് keep the suspense in writing. അതായത് നിങ്ങൾ എഴുതുന്ന ആ ഒരു റൈറ്റിങ്ങിൽ നിങ്ങൾ എപ്പോഴും Suspense കീപ്പ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഇത് നിങ്ങൾക്ക് പെട്ടെന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരാനായിട്ട് ഞാൻ ഇത്തരത്തിൽ പഴശ്ശിരാജയിലെ തന്നെ മറ്റൊരു സീനിലേക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സീൻ നിങ്ങൾ എല്ലാവരും തന്നെ കണ്ടിട്ടുള്ളതായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഈ ഒരു സീനിന്റെ തിരക്കഥ നിങ്ങളിപ്പം പെട്ടെന്ന് എഴുതുകയാണെങ്കിൽ സാധാരണ ഒരാൾ എഴുതുന്ന തിരക്കഥ എങ്ങനെയാണെന്ന് ഞാൻ ജസ്റ്റ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഒന്ന് പറഞ്ഞു കേൾപ്പിക്കാം.
സായിപ്പുമാർക്കൊപ്പം മേനാവിലേക്ക് കയറാൻ ഒരുങ്ങുന്ന തമ്പുരാൻ, അപ്പോൾ അകത്തു നിന്നും തിളങ്ങുന്ന വലിയ തളികയിൽ ഒളിപ്പിച്ച ഉറുമിയുമായി വരുന്ന മാക്കം കെട്ടിലമ്മ. വെള്ളമെടുക്കാനെന്ന വ്യാജേന തമ്പുരാൻ എടുത്തത് ഉറുമിയാണ്. അപ്പൊ ഈ ഒരു സീൻ കണ്ടിട്ട് നിങ്ങൾ ഇതിന്റെ തിരക്കഥ എഴുതാൻ പോവുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും നിങ്ങൾ ഇങ്ങനെ ആയിരിക്കും എഴുതുക അല്ലേ? അങ്ങനെയാണെങ്കിൽ നമുക്ക് എം ടി സാർ എങ്ങനെയാണ് ഇത് എഴുതിയെന്ന് നോക്കാം. അപ്പൊ എം ടി സാർ ഈ ഒരു തിരക്കഥ എഴുതിയിരിക്കുന്നത് സായിപ്പുമാർക്കൊപ്പം മേനാവിലേക്ക് കയറാൻ ഒരുങ്ങുന്ന തമ്പുരാൻ, അപ്പോൾ അകത്തു നിന്നും തിളങ്ങുന്ന വലിയ തളികയിൽ പാൽക്കിണ്ടിയുമായി വരുന്ന മാക്കം കെട്ടിലമ്മ. തളിക നെഞ്ചോടടുപ്പിച്ച് തമ്പുരാൻ എടുത്തത് പാൽക്കിണ്ടിയല്ല, പാൽക്കിണ്ടിയും തളികയും പറക്കുന്നു. തളികയിൽ ചുരുട്ടി വെച്ച ഉറുമി തമ്പുരാന്റെ കയ്യിൽ. അപ്പൊ ഇവിടെ എങ്ങനെയാണ് എം ടി ആ ഒരു Suspense ബിൽഡ് ചെയ്യുന്നത് നിങ്ങൾക്ക് മനസ്സിലായോ? അതായത് നമ്മൾ പറയുകയാണെങ്കിൽ ആ ഒരു സിനിമ കാണുന്ന സമയത്ത് ആ ഒരു മാക്കം ഇത്തരത്തിൽ ആ ഒരു പാത്രവുമായിട്ട് ഇത്തരത്തിൽ പഴശ്ശി തമ്പുരാന്റെ അടുത്തേക്ക് വരുന്ന സമയത്ത് പ്രേക്ഷകർക്ക് അറിയില്ല അതിനകത്തൊരു ഉറുമി ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടെന്നും ആ ഉറുമി ഇപ്പൊ എടുത്ത് ഉപയോഗിച്ചുകൊണ്ട് തമ്പുരാൻ രക്ഷപ്പെടുമെന്നും പ്രേക്ഷകർക്ക് അറിയില്ല. അപ്പൊ അതേപോലെ തന്നെ തിരക്കഥ എഴുതുന്ന സമയത്തും അത് വായിക്കുന്ന വ്യക്തിക്ക് അത് മനസ്സിലാകരുത്. അതായത് ആദ്യം ഞാൻ എഴുതി വെച്ചിരുന്നത് ആദ്യം എഴുതി വെച്ചിരുന്നത് ഇത്തരത്തിൽ ഉറുമിയെ ഒളിപ്പിച്ച് വെച്ച ആ ഒരു സാധനമായിട്ട് വരുന്നതാണ്. എന്നാൽ അതല്ല ശരിയായ രീതി. Suspense ബിൽഡ് ചെയ്യാനാണെങ്കിൽ എങ്ങനെയാണോ സിനിമയിൽ നിങ്ങൾ Suspense ബിൽഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതുപോലെ തന്നെ തിരക്കഥയിലും ആ ഒരു Suspense ബിൽഡ് ചെയ്യണം. ഇപ്പൊ എം ടി സാർ എഴുതിയിരിക്കുന്നുണ്ടല്ലേ, അതായത് ആ കൊണ്ടുവന്ന് എപ്പോഴാണോ ഇത്തരത്തിൽ ആ പഴശ്ശി തമ്പുരാൻ ആ ഒരു ഉറുമി എടുത്തത് ആ ഒരു സമയത്ത് മാത്രമേ ആ സ്ക്രിപ്റ്റിൽ ആ ഒരു ഉറുമി എടുത്തു എന്ന് ഡിസ്ക്ലോസ് ചെയ്യുന്നുള്ളൂ. അപ്പൊ അങ്ങനെ ആയിരിക്കണം നിങ്ങളുടെ തിരക്കഥയിൽ. അതായത് നിങ്ങൾ എപ്പോഴാണോ കാര്യങ്ങൾ ഡിസ്ക്ലോസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആ ഒരു സമയത്ത് മാത്രമേ ഇത്തരത്തിൽ കാര്യങ്ങൾ ഡിസ്ക്ലോസ് ചെയ്യാവുള്ളൂ. അപ്പം നിങ്ങളുടെ ആ ഒരു തിരക്കഥയെ എപ്പം ഏതൊരു ലൈൻ എഴുതിയാലും എല്ലായിടത്തും ഇത്തരത്തിൽ ആ ഒരു Suspense പിടിച്ച് നിർത്തി എഴുതാനായിട്ട് ശ്രമിക്കുക. മൂന്നാമത്തെ പോയിന്റ് ആണ് റൈറ്റ് ഇൻ പ്രസന്റ് ടെൻസ്. അതായത് നിങ്ങളൊരു തിരക്കഥ എഴുതുകയാണെങ്കിൽ അതിൽ ഇത്തരത്തിൽ ആ ഒരു വിഷ്വൽ എന്ന് പറയുന്നത് വായിക്കുന്ന വ്യക്തിക്ക് അദ്ദേഹത്തിന്റെ കൺമുന്നിൽ കാണാൻ പറ്റണമില്ലേ, അതായത് അപ്പം നടക്കുന്നത് പോലെ കാണാൻ പറ്റണം. അതുകൊണ്ട് തന്നെ നിങ്ങൾ തിരക്കഥ എഴുതുന്ന സമയത്ത് അത് മാക്സിമം പ്രസന്റ് ടെൻസിൽ എഴുതാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതിന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പഴശ്ശിരാജയുടെ മറ്റൊരു സീൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സീൻ നിങ്ങൾ എല്ലാവരും തന്നെ കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ? അതായത് പഴശ്ശിരാജയിൽ ഇത്തരത്തിൽ തിലകൻ സാറും അതുപോലെ തന്നെ mammootty സാറും തമ്മിൽ മീറ്റ് ചെയ്യുന്ന ആ ഒരു വളരെ എന്താ പറയുക വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സീനാണ്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു സീൻ എം ഡി എങ്ങനെയാണ് എഴുതിയിട്ടുള്ളതെന്ന് നമുക്ക് നോക്കാം. താവളത്തിലെത്തിയ എതിരാളിയെ വിടാൻ മനസ്സ് വരുന്നില്ല. അതുകൊണ്ട് തന്നെ രാജാവ് പരിചാരകരെ വിളിക്കാൻ വെച്ച കുടമണിക്കു നേരെ കൈനീട്ടുന്നു. കയ്യിനും കുടമണിക്കുമിടയിൽ ഞൊടിയിട കൊണ്ട് എടുത്തു വീശിയ വാൾ മേശയിൽ ആഴത്തിൽ പതിയുന്നു. പഴശ്ശിയുടെ നോട്ടം നേരിടാനാകാതെ രാജാവ് തല താഴ്ത്തുന്നു. അപ്പം ഈ ഒരു ലൈൻ എന്ന് പറയുന്നത് വളരെ നോർമൽ ആയിട്ടുള്ള ലൈനാണ്. അപ്പോൾ ഈ ഒരു ലൈനിന്റെ പ്രത്യേകത നിങ്ങൾ ശ്രദ്ധിച്ചു. അതായത് ഇതെന്ന് പറയുന്നത് കറക്റ്റ് പ്രസന്റ് ടെൻസിലാണ് എം ഡി എഴുതിയിട്ടുള്ളത്. അതായത് ഇതിൽ നിന്ന് ഞാനൊരു വരി എടുത്തിട്ട് അതിനെ ഇത്തരത്തിൽ ഫ്യൂച്ചർ ടെൻസിലും പാസ്റ്റ് ടെൻസിലും പറഞ്ഞു കേൾപ്പിക്കുക. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവുന്നതായിരിക്കും അതിനുള്ള വ്യത്യാസം. കയ്യിനും കുടമണിക്കും ഇടയിൽ ഞൊടിയിട കൊണ്ട് എടുത്തു വീശിയ വാൾ മേശയിൽ ആഴത്തിൽ പതിയുന്നു. ആഴത്തിൽ പതിയുന്നു എന്ന് പറയുന്ന ആ ഒരു സെന്റൻസ് വന്ന് നിൽക്കുന്നത് പ്രസന്റ് ടെൻസിലാണ്. അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത്തരത്തിൽ അത് പാസ്റ്റ് ടെൻസിൽ എഴുതാം. ഒന്ന് ആലോചിച്ച് നോക്കി, ഇത്തരത്തിൽ ആഴത്തിൽ പതിഞ്ഞു എന്ന് എഴുതാം അല്ലേ? അപ്പൊ അങ്ങനെ എഴുതുകയാണെങ്കിൽ അത് എന്താ പറയുക, അതൊരു പാസ്റ്റ് ടെൻസ് ആയി പോകുന്നതാണ്. അത് അതുപോലെ തന്നെ ഇത്തരത്തിൽ നോക്കുകയാണെങ്കിൽ വേണമെങ്കിൽ പതിയും എന്ന് എഴുതുകയാണെങ്കിൽ അത് ഫ്യൂച്ചർ ടെൻസ് ആയി പോകും. അപ്പൊ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഇത്തരത്തിൽ പാസ്റ്റും എഴുതാൻ പാടില്ല, ഫ്യൂച്ചർ ടെൻസും എഴുതാൻ പാടില്ല. ഇപ്പൊ എങ്ങനെയാണോ എം ടി സാർ എഴുതിയിരിക്കുന്നത് അതുപോലെ തന്നെ പ്രസന്റ് ടെൻസിലായിരിക്കണം നിങ്ങൾ തിരക്കഥ എഴുതേണ്ടത്. അപ്പോൾ വീഡിയോ ഒന്ന് കൺക്ലൂഡ് ചെയ്ത് പറയാനാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു നല്ല കഥയെ ഇത്തരത്തിൽ തിരക്കഥയാക്കുന്ന സമയത്ത് ഈ പറഞ്ഞ മൂന്ന് പോയിന്റുകളും, അതായത് നിങ്ങളുടെ ആ ഒരു വിഷ്വൽ എന്ന് പറഞ്ഞ ഇത്തരത്തിൽ തിരക്കഥ തന്നെയാണ് നിങ്ങൾ എഴുതുന്നത്, കഥയുടെ ഫോർമാറ്റിലല്ല എഴുതുന്നതെന്ന് ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ ഇത്തരത്തിൽ ആ ഒരു എഴുതുന്ന ഓരോ വരിയിലും Suspense കീപ്പ് ചെയ്യണമെന്നുള്ള കാര്യം ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ നിങ്ങൾ എഴുതുന്ന ആ ഒരു വരികളെല്ലാം തന്നെ ഇത്തരത്തിൽ പ്രസന്റ് ടെൻസിലാണെന്നും ഉറപ്പുവരുത്തുക. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു റൈറ്റിംഗ് ബെറ്റർ ആകുന്നതായിരിക്കും. അങ്ങനെ നിങ്ങൾ ചെയ്യുന്ന ഇതിലൂടെ, അതായത് നിങ്ങൾ കുറേ പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ആ ഒരു തിരക്കഥ വായിക്കുക വായിക്കുന്ന ഒരു വ്യക്തിക്ക് വളരെ ഈസി ആയിട്ട് വായിച്ച് മനസ്സിലാക്കാനും അത് പിക്ചറൈസ് ചെയ്യാനും പറ്റുന്നതായിരിക്കും. അപ്പം ഇതിനൊപ്പം തന്നെ നിങ്ങൾ ഇത്തരത്തിൽ എഴുതുന്ന എഴുതി പ്രാക്ടീസ് ചെയ്യുന്നതിനൊപ്പം തന്നെ ഇത്തരത്തിൽ കുറേ ആൾക്കാരുടെ തിരക്കഥകൾ വായി വായിച്ചിട്ട് ഇങ്ങനെ വാങ്ങി വായിക്കുകയാണെങ്കിൽ, അതായത് ഇപ്പം ശ്രീനിവാസൻ സാറിൻ്റെയോ അല്ലെങ്കിൽ എം ഡി സാറിൻ്റെയോ അല്ലെങ്കിൽ ലോഹി സാറിൻ്റെയോ ഒക്കെ തിരക്കഥ നിങ്ങൾ വാങ്ങിച്ച് വായിക്കുകയാണെങ്കിൽ ഇവർ മൂന്ന് പേരും മൂന്ന് ശൈലിയിലാണ് തിരക്കഥ എഴുതുന്നത്. അപ്പം ഓരോരുത്തരുടെയും ഡിഫറൻസ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നതായിരിക്കും. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ശൈലി നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാനും പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു മൂന്ന് പോയിന്റുകൾ എന്തെല്ലാമാണെന്ന് മനസ്സിലായില്ലേ? അങ്ങനെയാണെങ്കിൽ നിങ്ങളിപ്പോൾ കാത്തിരിക്കുന്നത് ഞാൻ എന്ത് ബോണസ് പോയിന്റാണ് തരാൻ പോകുന്നതെന്നല്ലേ. അതായത് പറയുകയാണെങ്കിൽ ഞാൻ എങ്ങനെയാണ് എൻ്റെ തിരക്കഥയൊക്കെ എഴുതിയതിന് ശേഷം അത് ബെറ്റർ ആണെന്നും അത് വായിച്ചാൽ ഒരാൾക്ക് ബോറടിക്കില്ലെന്നും ഉറപ്പുവരുത്താൻ പോകുന്നതെന്നുള്ള ആ ഒരു മെത്തേഡാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. അതായത് ഞാൻ തിരക്കഥയൊക്കെ എഴുതി കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ഒരു ഒന്നാമത്തെ രണ്ടാമത്തെ ഡ്രാഫ്റ്റ് ഒക്കെ ആണെങ്കിൽ അത് ഞാൻ എൻ്റെ ഏറ്റവും അടുത്ത വിശ്വസ്തനായിട്ടുള്ള വായിക്കാനൊക്കെ താല്പര്യമുള്ളൊരു സുഹൃത്തുണ്ടെങ്കിൽ അയാൾക്ക് കൊണ്ട് കൊടുക്കും. അങ്ങനെ അവൻ വായിച്ചിട്ട് അപ്പം ഞാനത് പറയും, അവനോട് പറയും, എപ്പോഴാണോ നിനക്ക് ബോറടിക്കുന്നത്, അതായത് ഒറ്റയിരിപ്പിന് നിങ്ങൾ വായിക്കാനിരുന്നിട്ട് എപ്പോഴാണോ ബോറടിക്കുന്നത് ആ ഒരു സമയത്ത് നീ നിർത്തിക്കോ, പിന്നെ വായിക്കേണ്ടെന്ന്. അങ്ങനെ ഞാൻ ഒരാൾക്കല്ല ഒരു ആറേഴ് കൂട്ടുകാർക്ക് കൊടുക്കും. അങ്ങനെ അവരെല്ലാം തന്നെ വായിച്ചിട്ട് പറയും ഇന്ന സ്ഥലത്തെത്തിയപ്പോൾ അവർക്ക് ബോറടിച്ചു എന്ന് പറയും. അങ്ങനെ ആ സ്ഥലം ഞാൻ എടുത്തു വെച്ചിട്ട് എന്തുകൊണ്ടാണ് അവർക്ക് അവിടെ ബോറടിച്ചതെന്ന് മനസ്സിലാക്കിയിട്ട് അതിന് മാറ്റങ്ങൾ വരുത്തിയിട്ട് അങ്ങനെ ഒന്നാമത്തെ ഡ്രാഫ്റ്റിൽ തുടങ്ങിയിട്ട് ചിലപ്പോൾ ഒരു എട്ടാമത്തെ ഒമ്പതാമത്തെ ഒക്കെ ഡ്രാഫ്റ്റിലേക്ക് എത്തുമ്പോൾ പലരോടും അഭിപ്രായം ചോദിച്ചിട്ട് ആ ഒരു എഴുത്തിന്റെ ശൈലി മാറ്റി മാറ്റി കൊണ്ടുവരാറുണ്ട്. അങ്ങനെ കൊണ്ടുവരുന്ന സമയത്ത് എനിക്ക് ഉറപ്പുവരുത്താനായിട്ട് പറ്റും, നാളെ ഞാനൊരു നായകൻ്റെ കയ്യിൽ ഇത്തരത്തിൽ തിരക്കഥ കൊടുക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് അത് വായിച്ചിട്ട് ബോറടിക്കില്ല എന്ന് എനിക്ക് അറ്റ്ലീസ്റ്റ് ഒന്ന് ചെറിയൊരു ഗ്യാരണ്ടി എങ്കിലും കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതാണ് ഞാൻ ചെയ്യുന്നൊരു മെത്തേഡ്. അപ്പം നിങ്ങൾക്കും നിങ്ങളുടെ ഏതെങ്കിലുമൊക്കെ വിശ്വസ്തരായിട്ടുള്ള സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവർക്ക് ഇത്തരത്തിൽ ഈ ഒരു തിരക്കഥ കൊടുത്തിട്ട് എവിടെയാണോ അവർക്ക് ബോറടിക്കുന്നത് അല്ലെങ്കിൽ എവിടെയാണോ അവർക്ക് മോശമായിട്ട് തോന്നുന്നത് അത് മനസ്സിലാക്കിയിട്ട് അവർക്ക് ബോറടിക്കുന്ന സ്ഥലം മനസ്സിലാക്കിയിട്ട് അത് ബെറ്റർ ആക്കാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ ഒരാളോട് മാത്രമല്ല, നിങ്ങൾ ഇത്തരത്തിൽ പല സുഹൃത്തുക്കളോട് ചോദിക്കുന്ന സമയത്ത് പലരുടെയും ആ ഒരു കാഴ്ചപ്പാടും മെന്റാലിറ്റിയും ആ ഒരു എല്ലാം വ്യത്യസ്തമായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പല രീതിയിലൊരു മിക്സഡ് ആയിട്ടുള്ള ഒരു ഐഡിയ കിട്ടും. അതിൽ നിന്ന് നിങ്ങളൊരു ഇന്റലിജന്റ് ആയിട്ട് ഡിസിഷൻ എടുത്താൽ മതിയാവും. അപ്പോൾ ഇതാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഒരു കാര്യം എനിക്കിവിടെ എടുത്തു പറയാനുള്ളത്, നിങ്ങൾ അങ്ങനെ ഒരു സുഹൃത്തിനെ സെലക്ട് ചെയ്യുന്ന സമയത്ത് വായനശീലമുള്ള വായിക്കാൻ താല്പര്യമുള്ള സുഹൃത്തുക്കളെ മാത്രമേ എടുക്കാവുള്ളൂ. അല്ലാതെ റാൻഡമായിട്ട് ഏതെങ്കിലും ഇപ്പം നിങ്ങൾക്കൊരു കൂട്ടുകാരനുണ്ടായിരിക്കും, അവൻ നല്ല വിശ്വസ്തനായിരിക്കും, പക്ഷേ അവന് വായിക്കാൻ താല്പര്യമില്ലാത്ത ഒരാളായിരിക്കും അല്ലേ. അഞ്ച് മിനിറ്റ് തന്നെ വായിച്ചാലും ബോറടിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ ഈ ഒരു മൂന്ന് മണിക്കൂറിന്റെ തിരക്കിൽ നിന്നും അവർ വായിക്കാൻ പോകുന്നില്ല. എത്ര നല്ല തിരക്കഥയാണെങ്കിലും അവർ ചിലപ്പം വേണ്ട എന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ കൊള്ളില്ല എന്ന് പറയും. അത് നിങ്ങൾക്ക് തന്നെ മാനസികമായിട്ട്, അതായത് ഏറ്റവും അടുത്ത ഫ്രണ്ടാണെന്ന് പറയുന്നത് മോശമാണെന്ന് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങളത് മോശമായിട്ട് ബാധിക്കും. അതുകൊണ്ട് നല്ലതുപോലെ വായിക്കാൻ താല്പര്യമുള്ള മണിക്കൂറുകളൊക്കെ ഇരുന്ന് വായിക്കുന്ന എത്ര ആൾക്കാരുണ്ട്. അപ്പം അവരൊക്കെയെന്ന് പറഞ്ഞാൽ നല്ലതായതുകൊണ്ടാണ് അത് വായിക്കുന്നത്. അപ്പം എന്തെങ്കിലും മോശം ഉണ്ടെങ്കിൽ ഒരു മോശമാണെന്ന് തന്നെ പറഞ്ഞു തരും. അത് നിങ്ങൾക്ക് ഇത്തരത്തിൽ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പം നിങ്ങളുടെ തിരക്കഥ ഇത്തരത്തിൽ ബെറ്റർ ആക്കാനായിട്ട് നിങ്ങൾക്ക് ഇത്തരത്തിൽ വളരെ സീനിയർ ആയിട്ടുള്ള, ഞാൻ നേരത്തെ പറഞ്ഞ കണക്കുള്ള വളരെ സീനിയർ ആയിട്ടുള്ള റൈറ്റേഴ്സിൻ്റെ എം ഡി സാർ ആണെങ്കിലും ഇത്തരത്തിൽ ആൾക്കാരുടെയൊക്കെ ഇത്തരത്തിൽ തിരക്കഥകൾ വായിച്ച് അതിൽ വർക്ക് ചെയ്ത് പഠിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും തന്നെ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും പാക്കപ്പ്.